നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിവരാവകാശ കമ്മീഷണർമാരുടെ നിയമനത്തിനായി സർക്കാർ നൽകിയ മൂന്ന് പേരുടെ പട്ടിക, ആ പട്ടിക ഗവർണർ ഇപ്പോൾ തിരിച്ചയച്ചുകൊണ്ടുള്ളൊരു നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഗവർണർ സർക്കാർ പോര് വീണ്ടും പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ് ഈ സംഭവ വികാസത്തിലൂടെ എന്ന് വേണം മനസ്സിലാക്കാൻ. പല വിഷയങ്ങളിൽ ഗവർണറും സർക്കാരും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പല തീരുമാനങ്ങൾ ഗവർണർ എതിർക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ അത്തരത്തിൽ ആ ഒരു പട്ടികയിലേക്ക് ഈ സംഭവം കൂടി ചേരപ്പെടുകയാണ്. പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നടപടി, അതായത് സർക്കാർ നൽകിയ മൂന്ന് പേരുടെ പട്ടിക ഗവർണർ തിരിച്ചയക്കുന്ന നടപടി സ്വീകരിച്ചതെന്നാണ് ഗവർണർ നൽകിയിരിക്കുന്ന വിശദീകരണം. Doctor Sonichan P Joseph, M Sreekumar, T K Ramakrishnan എന്നിവരാണ് വിവരാവകാശ കമ്മീഷണർമാരാവാനുള്ള പട്ടികയിലുണ്ടായിരുന്നത്. ഇതിൽ ഒരാൾ മാധ്യമപ്രവർത്തകനും രണ്ടു പേർ അധ്യാപകരുമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രി പി രാജീവ് എന്നിവരടങ്ങിയ സമിതിയായിരുന്നു വിവരാവകാശ കമ്മീഷണർമാരുടെ പട്ടിക ശുപാർശ ചെയ്തത്. പട്ടികയിൽ ഉൾപ്പെട്ടവർക്കെതിരെ സാമ്പത്തിക ക്രമക്കേടടക്കം നിരവധി പരാതികൾ കിട്ടിയിരുന്നു. ഇതിന്റെ നിജസ്ഥിതി അറിയാനായി ഗവർണർ വിജിലൻസ് ക്ലിയറൻസും നിർദ്ദേശിച്ചു. പരാതികളിൽ ചിലത് ശരിയാണെന്ന് കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ വിശദീകരണം തേടി പട്ടിക ഗവർണർ തിരിച്ചയച്ചത്. നിലപാടുകൾ വീണ്ടും കടുപ്പിക്കുകയാണ് ഗവർണർ. പ്രോ ചാൻസലർ എന്ന നിലയിൽ കേരള സർവകലാശാല സെനറ്റ് യോഗത്തിന്റെ അധ്യക്ഷ പദമേറ്റെടുത്ത മന്ത്രി ആർ ബിന്ദു ഒപ്പിട്ട് രാജ്ഭവനിലേക്ക് അയച്ച യോഗത്തിന്റെ മിനിറ്റ്സ് ഗവർണർ ഈയിടയ്ക്കാണ് തള്ളിയത്. മിനിറ്റ്സും മന്ത്രിയുടെ അംഗീകാരത്തോടെ പാസാക്കിയ വി സി നിയമന കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകേണ്ടെന്ന പ്രമേയവും വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമേലിന് ഗവർണർ തിരിച്ചയച്ചു. വി സിയോട് ഗവർണർ ആവശ്യപ്പെട്ടത് സർവകലാശാല നിയമപ്രകാരം സെനറ്റ്, സിൻഡിക്കേറ്റ് അടക്കം സമിതികളുടെ എല്ലാം അധ്യക്ഷൻ വി സി ആണെന്നിരിക്കെ മന്ത്രി എങ്ങനെ അധ്യക്ഷനായി എന്നതടക്കം വിശദീകരിക്കണമെന്നാണ്. സാധാരണ രീതിയിലുള്ള ചട്ടം രജിസ്ട്രാർ തയ്യാറാക്കുന്ന സെനറ്റ് യോഗങ്ങളുടെ മിനിറ്റ്സ് വി സി അംഗീകരിച്ച ശേഷം ഇരുവരും ഒപ്പിട്ട് ഗവർണർക്ക് അയക്കുക എന്നതാണ് പതിവ്. വിവാദ യോഗത്തിന്റെ മിനിറ്റ്സ് രജിസ്ട്രാർ തയ്യാറാക്കി, മന്ത്രി ബിന്ദു അംഗീകരിച്ചു. ഇരുവരും ഒപ്പിട്ടാണ് മിനിറ്റ്സ് ഗവർണർക്ക് അയച്ചത്. വി സി അംഗീകരിക്കാത്ത മിനിറ്റ്സിൽ എങ്ങനെ രജിസ്ട്രാർ ഒപ്പിട്ടെന്ന് വിശദീകരിക്കണമെന്നും ഗവർണർ ആവശ്യപ്പെടുകയുണ്ടായി. പ്രോട്ടോകോൾ അനുസരിച്ചാണ് താൻ അധ്യക്ഷയായതെന്ന മന്ത്രിയുടെ വാദവും ഗവർണർ തള്ളി. സെനറ്റ് യോഗങ്ങളിൽ വി സിയാണ് അധ്യക്ഷനാകേണ്ടത്. ചാൻസലർ പങ്കെടുക്കുന്ന സെനറ്റിലും അജണ്ട അനുവദിക്കേണ്ടതും മിനിറ്റ്സ് അംഗീകരിക്കേണ്ടതും വി സിയാണ്. ആരോഗ്യ സർവകലാശാലയിൽ ഗവർണറും മന്ത്രി വീണ ജോർജും പങ്കെടുത്ത സെനറ്റിലും ഇങ്ങനെ തന്നെയായിരുന്നു. വാഴ്സിറ്റി നിയമം അനുസരിച്ച് ചാൻസലറുടെ അഭാവത്തിൽ പ്രോ ചാൻസലറായ മന്ത്രിക്ക് അദ്ദേഹത്തിന്റെ ചുമതല വഹിക്കാമെന്നാണ്. കൊച്ചിയിൽ പരിപാടിയിൽ പങ്കെടുക്കവെയാണ് ചാൻസലറുടെ ചുമതല മന്ത്രി ഏറ്റെടുത്തത്. ഇതിന് രാജ്ഭവനോ ഗവർണറോ നിർദ്ദേശിച്ചിരുന്നില്ല. മന്ത്രിയുടെ വാദം ഗവർണർ യോഗത്തിന് എത്താത്തത് അഭാവമായി കണക്കാക്കാമെന്നും അതിനാലാണ് അധ്യക്ഷയായതെന്നുമാണ്. പ്രോ ചാൻസലർക്ക് അധികാരം കൈമാറുന്നത് കാലാവധി കഴിഞ്ഞ് പുതിയ ഗവർണറെ നിയമിക്കും വരെയുള്ള ഇടവേളയിൽ ബിരുദദാനമടക്കം മുടങ്ങാതിരിക്കാനാണ്. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് നിയമവിരുദ്ധ നടപടികൾ എടുത്തതിൽ പ്രോ ചാൻസലറായ മന്ത്രിയെ ഗവർണർ അപ്രീതിയായിരിക്കും. ഇനിമേൽ ആവർത്തിക്കരുതെന്ന താക്കീതിനും സാധ്യത വളരെ കൂടുതലായിരുന്നു. എന്തായാലും ഗവർണർക്ക് മുന്നിൽ കുറേ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു, പട്ടികകൾ അയക്കുന്നു, ഗവർണർ അത് തള്ളുന്നു. ഇത്തരത്തിലൊരു പോരാട്ടമാണിപ്പോൾ സർക്കാരും ഗവർണറും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.